വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി കയറി വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി. വളർച്ച വളരെ വിരളമാണ്.
നീ ഔട്ടായി ഗെയിമിന്ന്. അന്തിക്ക് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ ഒരു കുന്തി.
പത്ത് തത്ത ചത്തു ചത്ത പച്ച പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ഹേ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താ ലൂസേ?
നമ്മളിപ്പോ ഇന്ന് ചെയ്യാൻ പോണത് ടങ് ട്വിസ്റ്റേഴ്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാക്കിൽ വഴങ്ങാത്ത കുറേ സെന്റൻസ്, അതായത് പഴഞ്ചൊല്ലാ തോന്നുന്നു പറയാ.
ആ,
ആ ആ സംഭവം വന്നിട്ട് നമ്മള് വെറുതെ എല്ലാം പറയാൻ പോണത് നമ്മുടെ വായിലൊരു സാധനം ഇട്ടോണ്ടാണ്. എന്താ ഈ സാധനം?
നമ്മളെ വായിൽ ഐസ് കട്ട വെച്ച് തരിപ്പിച്ച് നാക്കിനൊക്കെ ഫുള്ള് തരിപ്പിച്ചിട്ടാണ് നമ്മളത് പറയാൻ പോണത്.
ഒന്നാമത് നമുക്ക് ടങ് ട്വിസ്റ്റേഴ്സ് വന്നിട്ട് വളരെ കയ്യിലുണ്ടാവുന്ന വളരെ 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 കുറച്ച് നേരാവണ്ണം വായിക്കാനോ അല്ലെങ്കിൽ പറയാൻ തന്നെ കിട്ടുള്ളൂ.
അതെ,
അത് നമ്മള് ഈ നാക്കൊക്കെ തരിപ്പിച്ച് ഐസ് കട്ടൊക്കെ ഇട്ടിട്ട് പറയല് ശരിക്കും ടാസ്കാണ്.
സൂപ്പർ ആയിരിക്കും, ഫണ്ണി ആയിട്ടുള്ള ഒരു ചലഞ്ച് തന്നെ ആയിരിക്കും അല്ലേ
ആ കാരണം നമ്മള് ചക്ക പറയുമ്പോ മാങ്ങാന്നായിരിക്കും നമ്മുടെ വായിൽ വരിക. നമ്മൾ വിചാരിച്ച മാതിരി നാക്ക് വഴങ്ങില്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് വെറുതെ അങ്ങോട്ട് പഴഞ്ചൊല്ല് പറഞ്ഞ് കളിക്കലല്ല, കൂടെ തന്നെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്.
ഗെയിം.
അപ്പൊ ഗെയിം എന്താണ്?
അതെ, ഗെയിം എന്താന്ന് വെച്ചാൽ നമ്മളൊരു അക്ഷരം പറയും, അത് വെച്ചിട്ടായിരിക്കണം ഫുള്ള് സംസാരിക്കാൻ.
ഇതിനെ കുറിച്ച് പിന്നെ ഡീറ്റെയിൽ ആയി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ എല്ലാവിടെ റീൽസ് തുറന്നാലും എല്ലാവിടെയും തന്നെയാണ്. ഒരു ലെറ്റർ തന്നാ പിന്നെ എന്ത് ചോദിച്ചാലും ആ ലെറ്റർ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇത്തിരി ആലോചിക്കുന്ന ടീമായതുകൊണ്ട് പെട്ടെന്ന് ബബ്ബ അടിച്ചോളും.
അടിക്കാ
അങ്ങനെ അടിച്ച ആള് തോക്കും. അപ്പൊ മറ്റേ ആള് ആൾക്ക് ഇഷ്ടമുള്ള ഏത് പഴഞ്ചൊല്ല് വേണമെങ്കിലും തരാം. ആള് തരുന്ന പഴഞ്ചൊല്ല് നമ്മൾ ഐസ് കട്ടി ഇട്ടിട്ട് പറയണം. അതാണ് അപ്പൊ ഇന്നത്തെ ചലഞ്ച്.
സെറ്റ്. ആദ്യം തന്നെ മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ ലൂസാണ്. അപ്പൊ ലൂസിന് കൊടുക്കാൻ പോകുന്ന അക്ഷരം പായാണ്. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെ,
തുടങ്ങട്ടെ. എന്താ പേര്?
പത്മിനി, പത്താം ക്ലാസ്.
ഏതുവരെ പഠിച്ചു? അച്ഛന്റെ പേര്?
പത്മനാഭൻ, പത്മിനി, പത്തവണ,
അമ്മയുടെ പേര്? കക്കൂസി പോയോ? ചോറുണ്ടോ?
പത്ത് പ്രാവശ്യം.
അതും പറ്റില്ല കേട്ടോ, ഒരേ ആൻസർ ഒന്നും പറ്റില്ല കേട്ടോ. Lose out, lose out, lose out.
ചോറുണ്ടോ? പത്തവണ കഴിച്ചു.
പറ്റില്ല, ലൂസ് ഔട്ട് ആയിരിക്കാണ് ഗൈസ്. ലൂസിനുള്ള ക്വസ്റ്റ്യൻസ് അല്ല, ഫസ്റ്റ് ഐസ് കട്ട് ഇടൂ, വായിലോട്ട് അങ്ങോട്ട് കമിഴ്ത്തു.
പഴഞ്ചൊല്ല് പറയുന്നിട്ട്
ആദ്യം ഞാൻ കൊടുക്കാൻ പോകുന്നത് വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി. ഒരു നാല് വട്ടം പറഞ്ഞാ മതി. അത് തിന്നോ? ഓ സൂപ്പറായി തിന്നണോ എന്റെ അമ്മോ.
വണ്ടി ഒന്ന് വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി കയറി വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി കയറി വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി കയറി വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി വണ്ടി ഒന്ന് കയറി കുന്നു വണ്ടി കയറി. അഞ്ചു പ്രാവശ്യം.
അതെന്തേ
സിമ്പിൾ.
സിമ്പിളായി പറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ,
അപ്പൊ നമ്മൾ അടുത്ത പഴഞ്ചൊല്ല് കൊടുക്കാൻ പോണ നമ്മുടെ ലൂസിനാണ്.
ഞാൻ പൊള്ളിക്കും.
നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. സിമ്പിൾ ആയിട്ടുള്ള ഒരെണ്ണം, വളരെ സിമ്പിൾ. ഓക്കെ, നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
ഇത് ഞാൻ കഴിക്കട്ടെ, ആദ്യം കഴിക്കട്ടെ.
നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
പറഞ്ഞോ. അഞ്ച് പ്രാവശ്യം. ഉം നെട്ടൂരാനോടാണോടാ നിന്റെ കളി?
നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടു നെട്ടൂരാനോടാ നെട്ടൂ നെട്ടൂരാനോടാണോടാ നിന്റെ കളി, നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
ശരി ശരി, പറ പറ.
നാലായില്ലേ? നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
സെന്റൻസ് കൊടുത്ത സ്പീഡ് പറയടാ. നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ഉം ഇത്ര ഉഡായിപ്പാണ് കേട്ടാ. അത് നേരെ പറയണല്ലോ.
ഞാനും ജയിച്ചല്ലേ.
പാവല്ലേ പറഞ്ഞ ചെറുത് കൊടുത്ത അങ്ങനെ ഉഡായിപ്പാണ് ജീവിച്ചിരിക്കുക. പിന്നെ അടുത്തത് വീണ്ടും എന്റെ ഊഴമാണ്.
നിനക്ക് തരട്ടെ.
ഓ
ഇനി അടുത്തത് നമ്മുടെ ലൂസാണ്. അപ്പൊ ഞാൻ ഞാൻ ലൂസിന് കൊടുക്കാൻ പോകുന്നത് വളർച്ച വളരെ വിരളം വിരളമാണ്.
എന്താണ്?
വളർച്ച വളരെ വിരളമാണ്.
ഓ
നല്ല തീറ്റാണ്.
എന്താ പറഞ്ഞ?
വളർച്ച അല്ല, വളർച്ച വളർച്ച വളരെ വിരളമാണ്.
പല്ല് വേദനിക്കണു, വേദനിക്കണു ഗൈസ്.
വിരളമാണ്.
വളർച്ച വളരെ വിരളമാണ്, വളർച്ച വളരെ വിരളമാണ്, വളർച്ച വളരെ വിരളമാണ്, വളർച്ച വളരെ വിരളമാണ്.
നീ ഔട്ടായി ഗെയിമിന്ന്.
അങ്ങനെ ഇപ്പൊ ഞാൻ മാത്രം ഞാൻ
ഇവൾക്ക് ഒരു ഇതും ഇല്ല തോന്നുന്നു. നിനക്ക് എന്താണ് നാക്കൊന്നും കുഴയണില്ലേ?
പിന്നെ പല്ലൊക്കെ വേദനിക്കണോ?
തരിക്കൊന്നും
എനിക്ക് ഇത്തിരി അക്ഷരസ്ഫുടത കൂടുതലായത്. അപ്പൊ നമുക്ക് ലൂസിന് കൊടുക്കാൻ പോണത് സിമ്പിൾ ആണ് കേട്ടോ. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
അവിടെ നീ പറയും
സൈക്കിൾ റാലി പോലൊരു lorry rally, lorry rally.
road rally,
എനിക്കിപ്പോ നാക്കിൽ ഐസ് ആയതുകൊണ്ടുള്ള പ്രശ്നമാണ്. സൈക്കിൾ റാലി പോലൊരു lorry rally. Okay.
Cycle rally പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി, സൈക്കിൾ റാലി പോലൊരു റോലി ലോറി സൈക്കിൾ റാലി പോലൊരു. ഞാൻ തോറ്റിരിക്കാണ്. ഇവിടെ എല്ലാം ശരിയാക്കുകയാണ് ഗൈസ്. ഇന്ന് നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ളത് കൊടുക്കാട്ടോ. നിനക്കുള്ളത് രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
എന്നാ രാമമൂർത്തിയുടെ മൂത്തപുത്രൻ.
നീ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ഞാൻ മൂത്രപുത്രൻ പറ.
സ്പീഡിൽ പറയണം കേട്ടോ, സ്പീഡിൽ പറയണം. അതാണ് നിന്റെ ഗെയിം. മെല്ലെ എന്നെ പോലെ മെല്ലെ പറയാൻ പറ്റില്ല,
അപ്പൊ
സ്പീഡിൽ പറയണം കേട്ടോ. ഇവിടെ എപ്പോഴും ശരിയാക്കണ. പറ പറ.
ഒന്നുകൂടെ പറഞ്ഞ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
സ്പീഡിൽ പറ. അതെന്താണിത്?
രാമ രാമമൂർത്തി
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. സ്പീഡിൽ പറ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ നാക്ക് വടിയുള്ളടോ.
പറ പറ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തന്റെ ഒരു ലാസ്റ്റ് ചാൻസ്. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ കൃഷ്ണമൂർത്തി,
സ്പീഡി സ്പീഡി പറ. കൃഷ്ണമൂർത്തി അല്ല രാമമൂർത്തിന്റെ.
രാമമൂർത്തിയുടെ പുത്രൻ കൃഷ്ണമൂർത്തി, രാമമൂർത്തിയുടെ പുത്രൻ. അത് കിട്ടണില്ല സാധനം തന്നിട്ട്
ഏ ഇതിന് ലൂസ് തോറ്റിരിക്കുകയാണ് ഗൈസ്. സൂപ്പർ ലൂസ്.
ആ വരുന്നില്ല. മൂർത്തി മൂത്രമൊക്കെ മാറും. അടുത്തതപ്പോ നമ്മുടെ ലൂസിന്റെ ചാൻസ് ആണ്. ലൂസിന് ഞാൻ കൊടുക്കാൻ പോണത് വളരെ സിമ്പിൾ ആൻഡ് കോമൺ ആയി കേട്ട് വരുന്ന ഒരു പഴഞ്ചൊല്ലാണ്. സോ വേറെ ഒന്നുമല്ല, അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഞാൻ പറയട്ടെ, ത്രീ ടു വൺ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ ഒരു കിണ്ടി ഉരുണ്ട് കുന്തിൽ കുന്തി
കുണ്ടി വീണു, കുണ്ടി വീണു.
അന്തിക്ക് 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 കുന്തിദേവി അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ ഒരു കിണ്ടി ഉരുണ്ട്
കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട്.
അന്തിക്ക് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ ഒരു കുണ്ടി ഒരു കിണ്ടി ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കുണ്ടി കിണ്ടി ഇങ്ങനത്തെ ഫുള്ള് അപ്പി അപ്പി വേർഡ്സ് ഒക്കെ പറയണു. ഛേ, ഞാനും അങ്ങനെ ഈ ഗെയിമിൽ തോറ്റിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എത്ര? എനിക്കൊരു പോയിന്റ്, എനിക്ക് ഒരു ഒരു പോയിന്റ് അല്ലേ?
എനിക്ക് ടു പോയിന്റ്. ഒരു പോയിന്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ മണ്ടത്തരം തെറ്റുകൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാലും നമുക്ക് ഒരു പോയിന്റ് കൊടുക്കാം.
ഗെയിമിന് വിരാമമായി. ലാസ്റ്റ് ആയിട്ട് നമ്മൾ ലൂസിനൊന്ന് കൊടുക്കാണ്. ഉം പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച. ഐസ് കട്ട വായിലിട്ടിട്ട് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച, പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
എന്താണ് പാട്ടാ ഇത്? ഫുള്ള് ഇവൾക്ക് കുറച്ച് നാക്കിന് ഭയങ്കര കൂടുതലുള്ളത് കൊണ്ട് നല്ല രീതിക്ക് പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഞാൻ വേറൊന്നും കൂടെ കൊടുക്കാണ്.
സംഗീതം അഭ്യസിച്ച കുട്ടിയാണ്
എന്നെ കൊണ്ട് പറയിപ്പിച്ച് തന്നെ ഞാൻ ഇവളെ കൊണ്ട് ഒന്നുകൂടെ പറയിപ്പിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ.
കുന്തിദേവി ആയിരിക്കും.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിയിൽ വീണു. അയ്യോ, കുണ്ടിൽ വീണു.
പറയാനേ.
അന്തി
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോ കിണ്ടികളിൽ ഒരു കിണ്ടുരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടല്ലടി, കിണ്ടിയുണ്ട്.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തി അന്തിക്ക് കിണ്ടി കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ അന്തിദേവിക്ക്
അന്തിദേവിക്ക് അന്തിദേവിക്കല്ല അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുന്ന് കുണ്ടിൽ വീണു. അന്തിദേവിക്ക്
അന്തി അന്തിക്ക് കുന്തിദേവി.
എനിക്ക് അന്തിദേവി തന്നെ വരണം. എനിക്കത് ആ കുഴപ്പമൊന്നുമില്ല. ലൂസ് പറഞ്ഞതിന് നമ്മൾ കോ അതൊന്നും നമ്മൾ പറഞ്ഞില്ല. അവിടെ കീസ് വന്നിട്ടുണ്ട്.
ലൂസിന് ഭയങ്കര അക്ഷര സ്ഫുടത ഉള്ളതുകൊണ്ട് അവൾ ഈ ചലഞ്ചിൽ ജയിക്ക് ജയിച്ചിരിക്കുകയാണ്.
എന്റെ പാട്ട് കേൾക്കാൻ എന്റെ പാട്ട് കേൾക്കണമെന്ന് താല്പര്യമുള്ളവര് താഴെ കമന്റ് ചെയ്താൽ മതി. അടുത്തൊരു വീഡിയോയിൽ ഉറപ്പായിട്ടും പാടുന്നതായിരിക്കും.
ഓ പിന്നെ നിങ്ങൾ ഈ വീഡിയോ പിന്നെ കാണുകയില്ല, അതാണ് ശരിക്കും പറഞ്ഞത്. ആരും കമന്റ് ചെയ്യരുത് കേട്ടോ. ഇന്നത്തെ ഗെയിമിൽ, ഇന്നത്തെ ചലഞ്ചിൽ നമ്മുടെ ലൂസാണ് ജയിച്ചിരിക്കുന്നത്. എന്തുവാ ലൂസ് ജയിച്ചിരിക്കുകയാണ്. ഒരു ഗെയിമിലൊക്കെ ജയിക്കുള്ളൂ, വലിയ കാര്യമൊന്നും ഇല്ല. അടുത്ത ഗെയിമിൽ ഞാൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്.
നമ്മുടെ ചലഞ്ച് കണ്ടവർക്കൊക്കെ അറിയും ഞാൻ എന്നും വിജയിക്കാൻ വേണ്ടി ജനിച്ച ഒരാളാണ്.
ഓ പിന്നെ വലിയ ആൾ.
തോൽ തോൽവികളെ ഏറ്റുവാങ്ങാൻ ലൂസിന്റെ ജീവിതം ഇനിയും ബാക്കി.
നോക്കാം, നെക്സ്റ്റ് ചലഞ്ച് ഞാൻ തന്നെ ജയിച്ചിരിക്കും. ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Hope you guys enjoy this video. Be staying.
Like ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.